ഹായ് ഡിയേഴ്സ്, ഇന്ന് വൈകുന്നേരം മോളെയും കൊണ്ട് സൈക്കിളൊന്ന് ഓടിച്ച് നോക്കാനായിട്ട് പോയ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളുടേതൊരു ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ പ്രദേശത്തെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എവിടെ തിരിഞ്ഞാലും പച്ചപ്പും കൃഷിയും ഹരിതാഭയും മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഗ്രാമങ്ങളുടെ ഭംഗി ഒന്നുകൂടെ പ്രകടമാവുന്നത് വൈകുന്നേരങ്ങളിലാണ്. അതിവിടെ ആവോളം ഉണ്ട്. രണ്ട് സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന കാഴ്ചയാണ്. ഈ കായ നിങ്ങൾ കണ്ടായിരുന്നോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. കാരണം ഈ കായ എങ്ങനെയാണ് എന്താണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഇഷ്ടംപോലെ ഉള്ളതാണ്, മുന്തിരിക്കൊല പോലെ കായ്ച്ച് കായ്ച്ച് കിടക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ആലോചിക്കുകയും ചെയ്തു, ഇതെങ്ങനെയാണ് കഴിക്കുന്നത്, കഴിക്കാവോ എന്നൊക്കെ. ഞാൻ എൻ്റെ സിസ്റ്ററുമായിട്ട് ഇതൊക്കെ ഒന്ന് പങ്കുവെച്ചപ്പോൾ അവൾക്കും ഈ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. നമുക്കൊന്ന് കഴിച്ച് നോക്കാം എന്ന് വരെ എൻ്റെ അനിയത്തി ഒന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതിന് മുമ്പ് തന്നെ ഈ മുഹമ്മദ് ഫറൂഖ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ട ആ ചേട്ടൻ്റെ ഫ്രണ്ടിന് മുന്നിൽ കഴിച്ച് എന്തോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ അത് ഓക്കെ ആയി. അപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ഇത് വിഷക്കായാണ്, കഴിക്കരുതെന്ന്. അപ്പം അത് കണ്ടതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട കുറച്ച് പേരിൽ ഒരാളാണ് ഞാനും. ഈ സ്നേക്ക് പ്ലാന്റിന് എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എവിടെ പോലെ എൻ്റെ കണ്ണ് ചെടികൾക്ക് മേലെ തന്നെയാണ്. നടന്നു പോകുമ്പോൾ വഴിയിലായാലും ഞാൻ നോക്കും നല്ല ചെടികൾ വല്ല നിൽപ്പുണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ ഞാൻ നേരെ പറിച്ചുകൊണ്ടൊന്ന് വീട്ടിൽ വയ്ക്കുകയാണ് പതിവ്. ഞാൻ ആരുടെയും പറമ്പിൽ നിന്നൊന്നും എടുക്കാറില്ല കേട്ടോ. ഇതുപോലെ വഴിയിലെങ്ങാനും ഉണ്ടെങ്കിൽ മാത്രം. അവളുടെ പുറകിലെ സ്റ്റാൻഡിലാണ് കേട്ടോ ഞാനതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. ചെടികളെല്ലാം ഇഷ്ടമാണ്, കാര്യങ്ങളൊക്കെ ശരി, ഓക്കെ. പക്ഷേ ഈ പറിച്ചുകൊണ്ട് വരുന്ന ചെടികൾ എന്നാണ് മണ്ണിലോട്ട് കുത്തി വെക്കുന്നതെന്ന് മാത്രം എനിക്ക് അറിഞ്ഞുകൂടാ. ഈ കാണുന്ന ആളെയും കുറച്ച് എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന ചെടി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുട്ടിക്കാലത്തെ കുറച്ച് ഓർമ്മകളൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവും, പ്രത്യേകിച്ച് 90s കിഡ്സിന്. ഇവിടെ കുട്ടികൾക്കെല്ലാം സൈക്കിളൊക്കെ ഓടിച്ച് പഠിക്കാൻ നല്ല റോഡാണ് കേട്ടോ. കാരണം തിരക്കോ വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ദൂരത്തായിട്ട് ഒരു കാടിൻ്റെ ഇടയിലോട്ടായിട്ട് ഒരു വീട് കാണാം. അല്ലാതെ ഈ പ്രദേശത്തൊന്നും വീടുകളേ ഇല്ല. ആ സൈഡിൽ മുഴുവനും വാഴത്തോട്ടവും അത് കഴിഞ്ഞൊരു എന്താ പറയുക ചെറിയൊരു കൈത്തോടും അത് കഴിഞ്ഞ് ഈ ടാറിട്ടൊരു കുഞ്ഞു റോഡുമാണ് കേട്ടോ. ടാറ് ഇട്ടിട്ടുണ്ടെങ്കിലും നല്ല കറക്റ്റ് ടാറിങ് ഒന്നുമല്ല, ഇങ്ങനെ ഒരുപാട് നാളായി ഇട്ടിങ്ങനെ കുണ്ടും കുഴിയൊക്കെ ഉള്ളതാണ്. മോള് തന്നെ 2 വട്ടം സൈക്കിളിൽ നിന്ന് ഇവിടെ വീഴുന്നായിരുന്നു. പിന്നെ ഈ കാണുന്ന കായും ഇവിടെ കണ്ടതാണ് കേട്ടോ. ഇതൊന്നും ഭക്ഷ്യയോഗ്യമല്ലെന്ന് എനിക്കറിയാം. പിന്നെ ജസ്റ്റ് ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കണം, ഇതൊരു ക്യൂരിയോസിറ്റി ആയിട്ട് എടുത്താൽ മതി. ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ പൊട്ടിച്ചതിന് ശേഷം. കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു ആ കായ. ഇത് നമ്മുടെ സ്വന്തം തൊട്ടാവാടി. എൻ്റെ മോളിതിന് പറയുന്ന പേടിത്തൊണ്ടനെന്നാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, ചിലപ്പോൾ അത് പെട്ടെന്ന് അണഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കും. ഇത്രയാണ് കേട്ടോ വൈകുന്നേരം ഞങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.